മലങ്കര രാത്രി 8 മണി. സഭാ തലവന്റെ നിലപാടുകളെ വിമർശിക്കാൻ പാടില്ലേ? സമൂഹ മാധ്യമങ്ങളിൽ കണ്ട ഒരു ചോദ്യമാണ്. സഭാ തലവന്റെ നിലപാടുകളെ വിമർശിക്കുന്നതിന് ഇന്ത്യയിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. മോശപ്പെട്ട നിലപാടുകൾ വിമർശന വിധേയം തന്നെയാണ്. syromalabar സഭയുടെ തലവനെ അതിൽ നിന്നും ഒഴിച്ചു നിർത്താൻ പറ്റുമോ? എല്ലാവരും വിമർശനത്തിന് വിധേയർ തന്നെയാണ്. ഹൈറാക്കി സംവിധാനം വെച്ച് നോക്കിയാൽ സഭയുടെ പരമോന്നത ശുശ്രൂഷയാണ് സഭാ തലവന്റെ നേതൃത്വത്തിൽ വിശുദ്ധ വാരത്തിൽ നടത്തപ്പെടുന്നത്. marpappa ലത്തീൻ സഭയ്ക്കായി VATHICAN ഇൽ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് സമാനമാണ് syromalabar സഭാ അംഗത്തിന് സഭാ തലവനായ മാർ റാഫേൽ തട്ടിൽ മെത്രോപൊലിത്തയുടെ വിശുദ്ധവാര ശുശ്രൂഷകൾ. ജനപങ്കാളിത്തത്തിന് സൗകര്യക്കുറവുള്ള സെന്റ് തോമസ് മൗണ്ടിലല്ല, കൂടുതൽ ജനപങ്കാളിത്തമുള്ള ദേവാലയങ്ങളിലാണ് പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ സഭാ തലവന്റെ ശുശ്രൂഷകൾ നടക്കേണ്ടത്. അതിൽ പങ്കെടുത്ത് സഭയോടുള്ള കൂറും വിധേയത്വവും വിശ്വസ്തതയും ഏറ്റുപറഞ്ഞ് സജീവമായി തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുകയാണ് യഥാർത്ഥ സഭാവിശ്വാസികൾ ചെയ്യേണ്ടത്. സഭാതലവന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ സത്യവിശ്വാസികൾക്ക് ഇടർച്ചയുണ്ടാക്കുന്നതാണ്. ഒരു ഉളുപ്പും നാണവുമില്ലാതെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് സഭാശത്രുവായ വിശ്വാസികളെ ഭിന്നിപ്പിക്കുന്ന, സഭയുടെ തീരുമാനങ്ങളെ അട്ടിമറിക്കുന്ന, marpappa പറഞ്ഞത് അനുസരിക്കാത്ത syromalabar സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും കഴിവുകെട്ട മേജർ ആർച്ച് ബിഷപ്പാണ് മാർത്തട്ടിലെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം തന്നെ. മാർത്തട്ടിൽ വിശ്വാസികൾക്ക് ഇടർച്ച ഉണ്ടാക്കുന്ന ആളാണ് എന്ന് വിശ്വാസികൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ തട്ടിൽ ദൈവവിരോധിയും സഭാശത്രുവുമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കർത്താവ് പറയുന്നു, നീ ഈ എളിയവരിൽ ഒരുവനെങ്കിലും ഇടർച്ചയ്ക്ക് കാരണം ആകുന്നുവെങ്കിൽ നിന്റെ കഴുത്തിൽ തിരിക്കല്ല് കെട്ടി ആഴത്തിൽ എറിയപ്പെടുന്നതാണ് നല്ലത്, നിനക്ക് നല്ലത് എന്ന്. അങ്ങനെ ദൈവത്തിനും വിശ്വാസികൾക്കും അനഭിതനായ ഒരാൾ എങ്ങനെ ദൈവത്തിന്റെ സഭയുടെ തലവനാകും? സഭാ തലവന്റെ ആസ്ഥാന ദേവാലയത്തിൽ വിശുദ്ധവാര കർമ്മങ്ങൾ മുടക്കിപ്പിച്ച, തന്റെ വികാരിയെ കൊണ്ട് സർക്കുലർ ഇറക്കി ബസിലിക്ക ദേവാലയ വിശ്വാസികളെ ചതിച്ച ഒരാൾ എങ്ങനെ സഭാ തലവനാകും? മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾ ഇതുവരെ നടപ്പിലാക്കാത്ത ഒരാൾ എങ്ങനെ സഭാ തലവനാകും? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങളാണ് വിശ്വാസികൾക്ക് ചോദിക്കാനുള്ളത്. കർത്താവ് ഹെറോദോസിനെ വിളിച്ചത് കുറുക്കൻ എന്നാണ്. ഇത്തരക്കാരെ കർത്താവ് അതേ പേരിട്ട് തന്നെയാണ് വിളിക്കുന്നുണ്ടോ എന്നുള്ളതാണ് വിശ്വാസികളുടെ ചോദ്യം തന്നെ. സിനഡിനെയും മാർപ്പാപ്പയെയും ധിക്കരിക്കുന്നവർ ബിഷപ്പല്ല. ആരായാലും അവർ വിചാരണയ്ക്ക് വിധേയപ്പെടണം. അതുകൊണ്ട് മാർത്തട്ടിൽ സഭാ കോടതിയിൽ ഹാജരാകണം. വിചാരണ നേരിടുക തന്നെ വേണം.